Hello, good morning. എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് നോക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഇന്നത്തെ ദിവസം നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. പോസിറ്റീവായിട്ടിരിക്കണേ. ഇന്നത്തെ ദിവസത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്തെല്ലാമാണ്? ഓക്കെ, നോക്കാം ഇന്നത്തെ ദിവസം നമുക്ക് എങ്ങനെയുണ്ട്. ഓക്കെ, ഫസ്റ്റ് കാർഡ് വന്നിട്ട് ക്വീൻ ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾ കുറച്ച് കരിയർ ഓറിയൻറ്റഡ് ആയിരിക്കും, കുറച്ചൊരു എലൈറ്റഡ് സോളായിരിക്കും. അതായത് നിങ്ങൾക്ക് നിങ്ങളെന്ന് പറഞ്ഞ വ്യക്തിയിൽ നിങ്ങൾക്ക് ഭയങ്കര ആത്മവിശ്വാസവും നിങ്ങൾ തന്നെ വിചാരിക്കും, ഓ ഞാൻ ഇത്രയും വല്ലേ മാറിപ്പോയല്ലോ, ഞാൻ ഇങ്ങനെയൊന്നും അല്ലായിരുന്നല്ലോ, അപ്പം ഇതെൻ്റെ വേറൊരു ജന്മമാണ്, അല്ലെങ്കിൽ എൻ്റെ ഈ ജന്മത്തിലെ തന്നെ രണ്ടാമത് ഞാനൊന്ന് മാറി, എന്താണ് കുറച്ചൊന്ന് അപ്ഗ്രേഡ് ചെയ്തിട്ടുള്ള ഒരു നിങ്ങളുടെ വേർഷനെ കുറിച്ച് ഓർക്കുമ്പോൾ നിങ്ങൾക്ക് ശോ ഞാൻ ഇത്രയും മാറിപ്പോയല്ലേ എന്ന് നിങ്ങൾക്ക് തന്നെ നിങ്ങളെക്കുറിച്ചൊരു ആത്മവിശ്വാസം തോന്നുന്ന ഒരു ദിവസമായിട്ടാണ് കാണുന്നത്. നിങ്ങൾ ഇന്നേ ദിവസം വളരെ ബോൾഡായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് എന്തെല്ലാം പ്രതിസന്ധി ഘട്ടങ്ങൾ വന്നാലും നിങ്ങൾ അതിൽ നിന്നെല്ലാം അതിൽ നിന്നെല്ലാം നിങ്ങൾ മാറിയിട്ട് നിങ്ങൾക്ക് സ്വന്തമായിട്ട് തീരുമാനങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്ന വളരെ ബോൾഡ് ആൻഡ് സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലേഡിയായിട്ട്, ലേഡി ഓർ ജെൻസ് ആയിട്ട് നിങ്ങൾ മാറിയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് ശരിക്കും ഒരു സെക്കൻഡ് വേർഷൻ ഓഫ് യു ആണ്. പഴയ നിങ്ങളിൽ നിന്ന് വളരെ മാറിയിട്ടുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരാളായിട്ട് നിങ്ങൾക്കിന്ന് നിങ്ങളെ തോന്നുന്നുണ്ടായിരിക്കും. അതാണ് ക്വീൻ ഓഫ് വാൺസ് പറയുന്നത്. നിങ്ങൾ ആ പാഷനെ പിന്തുടരുന്നുണ്ട്. ആ പാഷൻ്റെ ഏറ്റവും ടോപ്പ് മോസ്റ്റ് പൊസിഷനിലാണ് നിങ്ങളിപ്പോൾ നിൽക്കുന്നത്. അതിനെ അച്ചീവ് ചെയ്തിട്ട് നിങ്ങളും ഈ പറഞ്ഞതുപോലെ വളരെ ബോൾഡായിട്ട് നിൽക്കുന്നതായിട്ടാണ്. അപ്പം നിങ്ങളൊരു വലിയ പ്രതിസന്ധി ഘട്ടങ്ങളിൽ കൂടെയൊക്കെ കടന്നു വന്നിട്ടുള്ള ഒരാളാണെങ്കിൽ അതിനെ ഓവർകം ചെയ്യാൻ കഴിയുന്ന അത്രയും നിങ്ങൾ സ്ട്രോങ് ആയിട്ടുള്ള വളരെ സ്ട്രെങ്ത് നേടിയിട്ടുള്ളൊരു സോളായിട്ട് നിങ്ങൾ മാറിയിട്ടുണ്ടാവും. അതാണ് ക്വീൻ ഓഫ് വാൺസ് പറയുന്നത്. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും നിങ്ങൾ പഴയ ആളിൽ നിന്ന് ഒരുപാട് മാറിപ്പോയ ഒരാളായിട്ട്. അപ്പോൾ ഇന്ന് അങ്ങനെ ഒരു എനർജി കാണുന്നുണ്ട്.
നെക്സ്റ്റ് വന്നിട്ട് ത്രീ ഓഫ് സ്വോർഡ്സിൻ്റെ എനർജിയാണ്. അപ്പോൾ ത്രീ ഓഫ് സ്വോർഡ്സ് ചിലപ്പോൾ നിങ്ങൾ ഇന്നലെ ഒരുപാട് കാര്യങ്ങളൊക്കെ പ്രതീക്ഷിച്ചിട്ടുണ്ടാവും, ഒന്നും ചിലപ്പോൾ സംഭവിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ നിങ്ങൾ ഹാർട്ട് ബ്രോക്കൺ ആയിട്ടിരിക്കുന്നതാവാൻ സാധ്യതയുണ്ട്. അല്ലാതെ ചിലർക്കൊക്കെ വളരെ മോശമായിട്ടുള്ള ചില വാർത്തകൾ കേൾക്കാനോ നിങ്ങൾക്ക് വളരെ ഹൃദയഭേദകമായ ചില കാര്യങ്ങളിലൂടെ കടന്നു പോകേണ്ടതായോ വരാൻ സാധ്യതയുണ്ട്. ഓക്കെ, ഇപ്പം തന്നെ നോക്കുമ്പോൾ സെവൻ ഓഫ് സ്വോർഡാണ് ബോട്ടം വന്നിരിക്കുന്നത്. എന്താണ് ത്രീ ഓഫ് സ്വോർഡ്സിന് ക്ലാരിറ്റി നോക്കട്ടെ. എന്താണ് ത്രീ ഓഫ് സ്വോർഡ്സിന് ക്ലാരിറ്റി? ഇത് വേറൊരു ഡെക്കാണ് കേട്ടോ, ആ ഡെക്കല്ലേ. എന്താണ് ത്രീ ഓഫ് സ്വോർഡ്സിന് ക്ലാരിറ്റി? ത്രീ ഓഫ് കപ്സും ത്രീ ഓഫ് വാൺസും ആണ്. ത്രീ തന്നെയാണല്ലോ. ത്രീക്ക് ക്ലാരിറ്റി എടുക്കുമ്പോൾ വീണ്ടും ത്രീ ആൻഡ് ത്രീ തന്നെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളിത് പാസ്റ്റിൻ്റെ കാര്യമാണ് അപ്പോൾ കേട്ടോ. അതായത് നിങ്ങൾ സെലി നിങ്ങൾ എന്തിലാണോ ഹാർട്ട് ബ്രോക്കൺ ആയിരുന്നത് അത് പാസ്റ്റിലെ കാര്യമാണ്. അതിൽ നിന്ന് നിങ്ങൾക്ക് ത്രീ ഓഫ് കപ്സ് സെലിബ്രേഷനിലേക്കും ത്രീ ഓഫ് വാൺസ് പുതിയ കാര്യങ്ങളിലേക്ക് പ്ലാൻ ചെയ്യാനും പ്രിപ്പറേഷൻസ് ചെയ്യാനും കഴിയുന്ന വിധം നിങ്ങൾക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നുണ്ടെന്ന്. അത് തന്നെയാണ് ക്വീൻ ഓഫ് വാൺസ് പറഞ്ഞത്. നിങ്ങൾ ഹാർട്ട് ബ്രോക്കൺ ആയി നിന്ന സാഹചര്യത്തിൽ നിന്ന് ഒരുപാട് മാറിയിട്ടുള്ള ഒരാളായിട്ട് നിങ്ങൾ മാറിയിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അത് തന്നെയാണ് നിങ്ങൾക്കിപ്പോൾ സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ചിലപ്പോൾ ഒരു സമയത്ത് നിങ്ങൾക്ക് ചിരിക്കാൻ പറ്റുന്നുണ്ടായിരിക്കില്ല, ആളുകളോട് മിങ്കിൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല, നിങ്ങൾക്ക് ആളുകളെ ഫേസ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല. അപ്പോൾ കുറേ ട്രോമകളിലൂടെ പോയിട്ടുള്ള ആളുകളാണ് നിങ്ങളെങ്കിൽ ഇന്നേ ദിവസം നിങ്ങൾ അതിൽ നിന്നെല്ലാം ഞാൻ എത്രയോ മാറിപ്പോയിരിക്കുന്നു, എനിക്കിപ്പോൾ നന്നായിട്ട് ചിരിക്കാൻ പറ്റുന്നുണ്ട്, ആളുകളോട് മിങ്കിൾ ചെയ്യാൻ പറ്റുന്നുണ്ട്, എനിക്ക് കാര്യങ്ങൾ കൃത്യമായി ചെയ്ത് തീർക്കാൻ പറ്റുന്നുണ്ടെന്ന് നിങ്ങൾക്ക് തന്നെ ബോധ്യപ്പെടുന്ന ഒരു ദിവസമാണ്. അപ്പം നിങ്ങളുടെ ആ ഹാർട്ട് ബ്രോക്കൺ സ്റ്റേജിനെ കുറിച്ച് നിങ്ങളിന്ന് ആലോചിക്കുന്നതാണ് കേട്ടോ. ഞാൻ എത്ര മാനസികമായിട്ട് സമ്മർദ്ദപ്പെട്ടിട്ടാണ് മുൻപുണ്ടായിരുന്നത്, ഇപ്പം ഞാൻ അത്രത്തോളം മാറി, എനിക്കിപ്പോൾ പുതിയ കാര്യങ്ങൾ പ്ലാൻ ചെയ്യാൻ പറ്റുന്നുണ്ട്, അതിന് വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ് നടത്താൻ പറ്റുന്നുണ്ട്, ഇപ്പോൾ ആഘോഷിക്കാൻ സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നൊക്കെ നിങ്ങൾ വിചാരിക്കുന്നതാണ്. ആ അപ്പം ത്രീ ഓഫ് സോഡ് എന്ന് പറയുന്നത് പാസ്റ്റിലെ കാര്യമാണ്. അപ്പം അത് നിങ്ങൾ മറന്നു കളഞ്ഞേക്ക്, അത് കഴിഞ്ഞു പോയതാണ്. ഓക്കെ, ആ ത്രീ ഓഫ് സോഡ് നിങ്ങൾക്ക് കടന്നു പോയ നിങ്ങളുടെ ഒരു കാർമിക് സിറ്റുവേഷൻ ആയിരുന്നു. നിങ്ങൾ ഒരുപാട് ദുഃഖം അനുഭവിച്ച ഒരു കാലമായിരുന്നു. ആ കാലം കഴിഞ്ഞ് നിങ്ങളിപ്പോൾ അതിൽ നിന്നൊക്കെ ഒരുപാട് മാറി പുതിയ ഒരാളായിട്ട് മാറിയിട്ടുള്ളതായിട്ടാണ് കാണുന്നത്. ഓക്കെ, അതാണ് ത്രീ ഓഫ് സ്വോർഡ്സ് പറയുന്നത്. കുറച്ച് മനുഷ്യർക്ക് ഇന്ന് ഹാർട്ട് ബ്രോക്കൺ ആയിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ ചിലപ്പോൾ നിങ്ങളെ വേദനിപ്പിക്കുന്ന ചില വാർത്തകളൊക്കെ കേൾക്കാനും സാധ്യതയുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ നിങ്ങളുടെ പാർട്ട്ണറിനൊരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട് എന്നൊക്കെ ഒരു പക്ഷേ നിങ്ങൾ അറിയുന്നതാകാനും സാധ്യതയുണ്ട് കേട്ടോ. അടുത്തത് ത്രീ ഓഫ് വാൺസ്. ആഹാ, ഇത് വേറെ ഡെക്കാണ് കേട്ടോ. ഇതിൽ ത്രീ ഓഫ് വാൺസ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ വിദേശത്തേക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങളെ സംബന്ധിച്ച് വളരെ നല്ലൊരു ദിവസമാണ്. ചിലപ്പോൾ നിങ്ങൾ നാട്ടിൽ വന്നിട്ട് തിരിച്ച് വിദേശത്തേക്ക് പോകുന്നതാവാം, വിദേശത്ത് നിന്ന് നാട്ടിലേക്ക് വരുന്നതാകാം. അങ്ങനെയുള്ളൊരു കാർഡാണിത്. അതുപോലെ നിങ്ങൾ നിങ്ങളുടെ പാഷനെ പിന്തുടരുമ്പോൾ നിങ്ങൾ അതിനെ പിന്തുടരാം എന്ന് തീരുമാനിച്ച് അതിന് വേണ്ടിയിട്ട് പ്രിപ്പറേഷൻസ് നടക്കാൻ തുടങ്ങുന്ന ഒരു ദിവസമാണെന്നാണ് ത്രീ ഓഫ് വാൺസ് പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങളൊരു പോസിറ്റീവായിട്ടുള്ളൊരു തീരുമാനം എടുത്ത് മുന്നോട്ട് പോകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഞാനിപ്പോൾ എടുത്തത് രണ്ടും രണ്ട് ഡെക്കാണ് കേട്ടോ. ഈ ഡെക്കിൽ നിന്നാണ് കാർഡ് എടുക്കുന്നത്. അപ്പോൾ ക്ലാരിഫിക്കേഷൻ എടുത്തത് ഈ ഡെക്കിൽ നിന്നാണ്. അപ്പം രണ്ടും രണ്ട് ഡെക്കാണ്. ഓക്കെ, അടുത്തത് ത്രീ ഓഫ് വാൺസ് പറഞ്ഞു. അടുത്ത കാർഡ് അടുത്ത കാർഡ് പേജ് ഓഫ് കപ്സ് ആണ്. അപ്പോൾ നിങ്ങൾക്കിന്ന് ഒരു പുതിയ ഓപ്പർച്യൂണിറ്റിയോ പുതിയൊരു ഓഫറോ, ജോലി ഓഫറായിരിക്കാം, ഓപ്പർച്യൂണിറ്റി ആയിരിക്കാം, പുതിയ ഓപ്പർച്യൂണിറ്റീസ് നിങ്ങൾക്ക് മുമ്പിൽ ഓപ്പൺ ആവുന്നതായിരിക്കാം. ചിലപ്പം ഇതിൻ്റെ ഈ ത്രീ ഓഫ് വാൺസ് കഴിഞ്ഞിട്ട് പേജ് ഓഫ് കപ്സ് വന്നേക്കുന്നതുകൊണ്ട് ചിലപ്പോൾ വിദേശത്ത് നിന്ന് നിങ്ങൾക്കൊരു ജോബ് ഓഫറോ ഒരു അങ്ങനെ എന്തെങ്കിലും കിട്ടാനുള്ളൊരു സാധ്യത ഉള്ളതായിട്ട് കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് ഇന്നൊരു സർപ്രൈസോ ഒരു ഗിഫ്റ്റോ കിട്ടാനായിട്ട് സാധ്യത ഉള്ളതായിട്ട് കാണുന്നുണ്ട്. പിന്നെ നിങ്ങളിലേക്ക് ഒരു പുതിയ ലവ് ഓഫർ വരാൻ സാധ്യതയുണ്ട്. ഒരു യങ്ങർ എനർജി, അതിൽ നിന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു ലവ് ഓഫർ വരാനായിട്ട് സാധ്യതയുണ്ട്. നിങ്ങളുടെ പേഴ്സൺ, പിണങ്ങിപ്പോയിട്ടുള്ള ആളുകൾ നിങ്ങളിലേക്ക് തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ട്. അവിടെ ഒരു പുതിയ തുടക്കമാണ് പേജ് ഓഫ് കപ്സ് പറയുന്നത്. ഓക്കെ, അതാണ് പേജ് ഓഫ് കപ്സിൻ്റെ എനർജി. ഓക്കെ, അടുത്ത കാർഡ് നോക്കാം. അടുത്ത കാർഡ് വന്നിട്ട് നൈറ്റ് ഓഫ് കപ്സ് ആണ്. കണ്ടോ, പേജ് ഓഫ് കപ്സ് കഴിഞ്ഞ അടുത്ത കാർഡാണ് നൈറ്റ് ഓഫ് കപ്സ്. അപ്പോൾ അടുത്തത് നിങ്ങൾക്കൊരു കമ്മ്യൂണിക്കേഷൻ കിട്ടാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ കാത്തിരുന്ന ആൾ നിങ്ങളിലേക്ക് തിരിച്ചു വരാൻ സാധ്യതയുണ്ടെന്നാണ് നൈറ്റ് ഓഫ് കപ്സ് പറയുന്നത്. ഇവിടെ ഒരു കമ്മ്യൂണിക്കേഷൻ, വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷൻ്റെ കാർഡാണ് നൈറ്റ് ഓഫ് കപ്സ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഒരു കമ്മ്യൂണിക്കേഷനോ അല്ലെങ്കിൽ പേഴ്സൺ ബൈ പേഴ്സൺ തന്നെ നേരിട്ട് വരാനോ സാധ്യതയുള്ളതായിട്ടാണ് കാണുന്നത് നൈറ്റ് ഓഫ് കപ്സ്. ഓക്കെ, ചിലപ്പോൾ നിങ്ങൾക്ക് ഇവിടെയും ഒരു ജോലി ഓഫറിന് സാധ്യതയുണ്ട് കേട്ടോ. ഒരു ജോലിക്കുള്ള ഓഫറായിരിക്കാം, ഒരു ഓപ്പർച്യൂണിറ്റി, പുതിയൊരു ഓപ്പർച്യൂണിറ്റി നിങ്ങളിലേക്ക് വരുന്നതായിരിക്കാം കേട്ടോ. അങ്ങനെയും ഒരു സാധ്യത ഉണ്ട്. അടുത്ത കാർഡ് സെവൻ ഓഫ് പെൻറ്റക്കിൾസ് ആണ്. അപ്പോൾ നിങ്ങൾ പണത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടി വരുന്നതെന്നാണ്. പണത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ, അതായത് നിങ്ങൾ നേരത്തെ പണം ഇൻവെസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, പക്ഷേ ഇന്ന് നിങ്ങൾക്ക് ആവശ്യമുണ്ട്, നിങ്ങൾക്കത് ഇന്ന് കിട്ടാൻ മാർഗമില്ല എങ്കിൽ എന്ന് കിട്ടും എന്ന് നിങ്ങൾ വിചാരിക്കുന്നതായിരിക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ കയ്യിലെ പൈസ തീർന്നപ്പോൾ നിങ്ങൾ ബാക്കി എന്തെങ്കിലും ഒരു ഇ എം ഐയോ അങ്ങനെ എന്തെങ്കിലും അടയ്ക്കാനായിട്ട് എങ്ങനെ പൈസ റെഡിയാക്കാൻ പറ്റും എന്നതിനെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കുന്നതായിരിക്കാം. ഇത് നിങ്ങളുടെ കയ്യിൽ ഓൾറെഡി പൈസയുണ്ട്, പക്ഷേ നിങ്ങൾ വേറെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഡെപ്പോസിറ്റ് ചെയ്തോ എങ്ങനെയെങ്കിലും വെച്ചിട്ടുള്ള ആളുകളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കിന്ന് വേറെ എന്തെങ്കിലും ഒരു ആവശ്യം വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ പണം എടുത്താലോ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും. അല്ലെങ്കിൽ നിങ്ങൾ ചിട്ടി അല്ലെങ്കിൽ ചിട്ടിയോ അല്ലെങ്കിൽ നിങ്ങൾ എഫ് ഡി ഇട്ടേക്കുന്നതോ അങ്ങനെ എന്തെങ്കിലും മച്ചുവർ ആകാൻ വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നതാകാനും സാധ്യതയുണ്ട്. ചിലപ്പോൾ നിങ്ങൾ പുതിയ എന്തെങ്കിലും സംരംഭം തുടങ്ങാനോ അല്ലെങ്കിൽ പുതുതായിട്ട് എന്തെങ്കിലും മേടിക്കാനോ പൈസയ്ക്ക് ആവശ്യം വരുമ്പോൾ നിങ്ങൾ ഈ ലോങ് ടേമിലേക്ക് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തേക്കുന്ന പണം എടുത്താലോ എന്ന് വിചാരിക്കുന്നതാകാനും സാധ്യതയുണ്ട് കേട്ടോ. അടുത്ത കാർഡ് വന്നിട്ട് എംപററിൻ്റെ കാർഡാണ്. അപ്പോൾ ഇന്ന് വർക്ക് ഓറിയൻറ്റഡ് ആയിരിക്കും, കുറച്ച് ഈഗോയിസം ഒക്കെ ഉള്ള ദിവസമായിരിക്കും. അതുപോലെ ഒരു നിങ്ങളുടെ ഒരു ഡ്യുവൽ പേഴ്സണാലിറ്റി ഒക്കെ നിങ്ങൾ ഇന്ന് എക്സിബിറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ഇന്ന് പവർ, നിങ്ങളുടെ കസേരയുടെ പവർ എന്നൊക്കെ പറയുന്ന പോലെ നിങ്ങളുടെ നിങ്ങളിരിക്കുന്ന സാഹചര്യം എന്താണോ അതിൻ്റെ ഒരു പവറൊക്കെ നിങ്ങൾക്ക് കാണിക്കേണ്ടതായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. അതാണ് എംപറർ പറയുന്നത്. അതുപോലെ ഇന്ന് നിങ്ങളൊരു സ്ട്രക്ചർ, ഒരു സ്ട്രക്ചർ ഇല്ലാതെ കിടക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾക്ക് ഒരു സ്ട്രക്ചർ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നതാവാം. ചിലപ്പോൾ വീടാവാം, ജോലി സ്ഥലമാവാം, മൊത്തത്തിലൊന്നൊരു അടുക്കും ചിട്ടയൊക്കെ കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നതാകാനും സാധ്യതയുണ്ട്. അതാണ് എംപറർ പറയുന്നത്. അതുപോലെ നിങ്ങൾ ജോലിയിൽ ഒരു പ്രൊമോഷനൊക്കെ കാത്തിരിക്കുന്നവരാണ്, അല്ലെങ്കിൽ സാലറി ഹൈക്കൊക്കെ കാത്തിരിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള സാധ്യതയുണ്ടെന്നാണ് കാണുന്നത്. അടുത്തത് ചാരിയറ്റാണ്. നിങ്ങൾ കാത്തിരുന്ന എന്തോ ഒരു കാര്യം, ജോലിയാകാം, പണമാകാം, ഒരു വ്യക്തിയാകാം, എന്തുമാകാം, അത് നിങ്ങൾക്ക് നല്ലതായിട്ട് യൂണിവേഴ്സിൻ്റെ സപ്പോർട്ടോടു കൂടി നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് കേട്ടോ. അപ്പോൾ യൂണിവേഴ്സിൻ്റെ സപ്പോർട്ടുണ്ട് തീർച്ചയായിട്ടും നിങ്ങൾക്ക്, നിങ്ങളിലേക്ക് അത് വരുന്നു എന്നാണ് പറയുന്നത്. ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. നിങ്ങൾ ഒരുപാട് കടമ്പകളിലൂടെ ഒരു മാനസിക പ്രയാസങ്ങളിലൂടെയൊക്കെ കടന്നു പോയിട്ടുള്ളൊരു കാര്യമായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇത് നിങ്ങളിലേക്ക് വരുന്നത് ഒരു will power കൊണ്ട് മാത്രമാണ്. ഒരു ഇത് ആര് ആരാണ് വരുന്നതെങ്കിലും എന്താണ് വരുന്നതെങ്കിലും അത് അതിൻ്റെ കിട്ടാൻ യാതൊരു സാധ്യതയില്ലാത്തൊരു സാഹചര്യമായിരിക്കാം, എങ്കിലും അതൊരു will power കൊണ്ട് നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. ഈ തീരുമാനം എടുക്കുന്ന ആരായാലും അവരുടെ will power കൊണ്ട് മാത്രം മുന്നിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, നെക്സ്റ്റ് കുറച്ച് പേര് ഹാങ്ഡ് മാൻ എനർജി നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് നിങ്ങൾ വളരെ സംഘർഷഭരിതമായ ഒരു സാഹചര്യത്തിൽ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഒരു തീരുമാനം എടുക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ നിങ്ങൾ എന്നും കാണുന്നൊരു കാഴ്ചപ്പാടിൽ നിന്ന് മാറി നിന്ന് ചിന്തിക്കാൻ ശ്രമിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ യൂണിവേഴ്സിൽ സറണ്ടർ ചെയ്യുന്നതായിരിക്കാം. നിങ്ങൾക്ക് തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. അപ്പോൾ നിങ്ങൾ യൂണിവേഴ്സിലേക്ക് അത് വിട്ടുകൊടുത്തിട്ട് എനിക്കിനി ഞാനായിട്ടൊന്നും ചെയ്യുന്നില്ല, എനിക്കിനിയൊന്നും ചെയ്യാൻ വയ്യ, അതുകൊണ്ട് എനിക്ക് വേണ്ടി തീരുമാനം എടുക്കണം എന്ന് യൂണിവേഴ്സിൽ പറഞ്ഞ് സറണ്ടർ ചെയ്യുന്നതാവാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് തീരുമാനം എടുക്കാൻ പറ്റാത്ത പല കാര്യങ്ങളും നിങ്ങൾ എന്നേക്കുമായിട്ട് വേണ്ടെന്ന് വെക്കുന്നതാകാനും സാധ്യതയുണ്ട്. അതാണ് ഹാങ്ഡ് മാൻ എനർജി പറയുന്നത്. പ്രോക്രാസ്റ്റിനേഷനാണ്, തീരുമാനം എടുക്കാതെ പിന്നത്തേക്ക് തള്ളി വെക്കുന്നതാണ് കേട്ടോ. Last one nine of swords. രാത്രിയിൽ ഉറക്കമില്ലാന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടുണ്ടാവത്തില്ല, കടുത്ത മാനസിക സംഘർഷം ഉണ്ടാവുന്നുണ്ടായിരിക്കും. കടന്നു പോകാൻ പറ്റാത്ത ചില മാനസിക സംഘർഷങ്ങളിൽ കൂടെയൊക്കെ ചിലപ്പോൾ നിങ്ങളിന്ന് കടന്നു പോകുന്നുണ്ടായിരിക്കും. അത് ഇന്നലത്തേൻ്റെ ഹാങ് ഓവറാണ്. ഉറങ്ങാതിരുന്ന് നേരം വെളുപ്പിച്ചുണ്ടാകും, അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ല ഉറക്ക ക്ഷീണമുണ്ട്. ചിലപ്പോൾ ശാരീരികമായ അസ്വസ്ഥതകളുണ്ടായിരിക്കാം, മാനസികമായ സമ്മർദ്ദങ്ങൾ കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നത്തെ ആലോചിച്ചിട്ട് നിങ്ങൾ ഓവർ തിങ്ക് ചെയ്തിട്ടായിരിക്കും നിങ്ങൾക്ക് ഉറങ്ങാൻ പറ്റിയിട്ടുണ്ടാവത്തില്ല. ചിലപ്പോൾ കരഞ്ഞൊക്കെ ആയിരിക്കും ഉറങ്ങിയിട്ടുണ്ടാവുക. നിങ്ങളുടെ എന്തായാലും നിങ്ങളുടെ ചിന്താമണ്ഡലത്തെ പിടിച്ച് ഒല ഒലയ്ക്കുന്ന ചില കാര്യങ്ങളിലൂടെ നിങ്ങൾ പോകുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ഉറങ്ങാൻ പറ്റിയിട്ടില്ല എന്നാണ് കാണുന്നത്. ബോട്ടം വരുന്നത് ടെൻ ഓഫ് വാൻഡ്സ് ആണ്. അപ്പോൾ ഇന്നേ ദിവസം ഓവർ ബേർഡൻഡ് ആയിരിക്കും. നിങ്ങൾക്ക് അമിത ഭാരം തലയിൽ ഏൽക്കേണ്ടി വരുന്നതായിട്ട് കാണുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു കർമ്മ ഇന്ന് ക്ലിയർ ആയി പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ഓക്കെ, ടെൻ ഓഫ് വാൻഡ്സ് ഒരു കാർമിക് സൈക്കിളിൻ്റെ എൻഡാണ്. അപ്പോൾ അതും കൂടെ മനസ്സിലാക്കുക. ചിലപ്പോൾ ഇന്നൊരു കർമ്മ റിലീസിങ്ങിന് സാധ്യതയുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ഇന്ന് ഒരുപാട് ജോലികൾ ചെയ്യേണ്ടതായിട്ടോ മറ്റുള്ളവരുടെ കൂടി കാര്യങ്ങൾ തലയിലെടുത്ത് വെക്കേണ്ടതായിട്ടൊക്കെ വരുന്നതായിട്ടാണ് കാണുന്നത്. ഓക്കെ, അടുത്ത ഏഞ്ചൽസ് ഓറക്കിൾ എന്താണെന്ന് നോക്കാം. ഇതാണിപ്പോൾ ഡിവൈൻ ഗൈഡൻസ് ആയിട്ട് കിട്ടിയിട്ടുള്ളത്. ഏഞ്ചൽസ് ഓറക്കിൾ എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് കാർഡ് വന്നിട്ട് ഇൻ the near future എന്നാണ്. ഈ അടുത്ത കാലത്ത് തന്നെ നിങ്ങളുടെ ഒരു ആഗ്രഹം സാധിക്കും എന്ന് കാണുന്നുണ്ട്. രണ്ടാമത്തെ card there is something better. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും ബെറ്റർ ആയിട്ടുള്ള എന്തോ ഒന്ന് യൂണിവേഴ്സ് നിങ്ങൾക്ക് വേണ്ടി കാത്തു വെച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. നെക്സ്റ്റ് കാർഡ് വന്നിട്ട് നോ. ഒരു തീരുമാനം നിങ്ങൾ എടുക്കുന്നുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളൊരു കാര്യം ഇന്ന് തുടങ്ങാനോ അങ്ങനെ എന്തെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നോ. നിങ്ങൾ യെസ് ഓർ നോ ക്വസ്റ്റ്യൻ നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നുണ്ടെങ്കിൽ ഇന്നത്തെ ഉത്തരം നോയാണ്. അപ്പോൾ ഇന്നത് ചെയ്യണ്ട, അടുത്ത ദിവസത്തേക്ക് മാറ്റി വെക്കാം. ഗിവ് അപ്പ് ചെയ്യാനല്ല, ഒന്ന് വെയിറ്റ് ചെയ്യാനാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ് എന്ന് പറയുന്നത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ താഴെയുള്ള ഹൈപ്പ് ബട്ടണും കൂടെ അമർത്തുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. കമൻറ്റ് ചെയ്യാൻ ഇഷ്ടമുള്ളവരെ കമൻറ്റും കൂടെ ചെയ്യുക. Thanks for watching.